ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ. ഓരോ ദിനങ്ങളും ഓരോ പുതിയ അനുഭവങ്ങളാണ്. ചില ദിനങ്ങൾ അത് എത്രയും പെട്ടെന്ന് അവസാനിക്കണമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ ചില ദിനങ്ങൾ അതൊരിക്കലും അവസാനിക്കരുതെന്ന് നമ്മൾ പ്രാർത്ഥിക്കും. അങ്ങനെയൊരു ദിനമാണ് ക്രിസ്തുമസ് ദിനം. ലോകചരിത്രത്തെ മാറ്റിമറിച്ച് മനുഷ്യവംശത്തെ ഇത്രയേറെ സ്വാധീനിച്ച് ദിവ്യ പൈതലിൻ്റെ ജന്മദിനം. അതിരാവിലെ മഞ്ഞു പുതച്ച് പകലിൻ്റെ നീളം കുറച്ച് വൈകുന്നേരം ആറ് മണിയോടുകൂടി ഇരുട്ടാക്കി പ്രകൃതി തന്നെ നമ്മളെ ഓർമ്മപ്പെടുത്തി തുടങ്ങും ക്രിസ്മസ് ദിനം വരവായെന്ന്. ആ ദിനങ്ങളിൽ ഹൃദയം ആനന്ദത്താൽ ഉന്മത്തമാകും. മേലെ മാനത്ത് ആകാശ നക്ഷത്രങ്ങൾ, വീടിൻ്റെ ഉമ്മറങ്ങളിൽ കടലാസ് നക്ഷത്രങ്ങൾ, കരോൾ ഗാനത്തിൻ്റെ ഈരടികൾ, സാന്റാക്ലോസിൻ്റെ സമ്മാന പൊതികൾക്കുള്ളിലെ കൗതുകങ്ങൾ, അടുക്കളയിൽ നിന്നുയരുന്ന രുചിയേറും ഗന്ധങ്ങൾ, അങ്ങനെ എന്ത് നല്ല സുദിനങ്ങൾ. ഈ ദിനം അതിൻ്റെ മനോഹാരിതയിൽ ആഘോഷിക്കാൻ സർവേശ്വരൻ മനസ്സാകട്ടെ. ഏവർക്കും ക്രിസ്തുമസ് ആശംസകൾ.